നല്ല കുത്തരി ചോറ് ഇപ്പം തിളച്ചിട്ടുണ്ടാവണം. Hi guys, ItsMeKo. എല്ലാവർക്കും എൻ്റെ പുതിയൊരു കുക്കറി ഷോയിലേക്ക് സ്വാഗതം. അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് മത്തി നല്ല പൊന്നും വിലയ്ക്ക്, ഇപ്പം ട്രോളിങ് നിരോധനമൊക്കെ ആയതുകൊണ്ട് മത്തി മീൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കവനെ ഒന്ന് കറി വെക്കാം. വളരെ എളുപ്പത്തിൽ കറി വെക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. മീൻ മുളകിട്ടെന്നൊക്കെ പറയും, മുളകിട്ടതാണോ എന്താണെന്നറിയില്ല, നോക്കാം നമുക്ക്. ഏകദേശം ഇത്ര മീനേ ഉള്ളൂ. നമ്മളുടെ കുഞ്ഞു ഫാമിലി ആയതുകൊണ്ട് കുറച്ച് മതി. ഇത്ര മീനുണ്ട്. മത്തി നല്ല നെയ്മത്തിയ, നല്ല നെയ്യൊക്കെ ഉള്ള നെയ്യൊക്കെയുള്ള മത്തി അങ്ങനെ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ചെറുള്ളി ഒരു 10-12 എണ്ണം, ഒരു 2 പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു തക്കാളി കളറിനും ഒരു ചെറിയൊരു സോഫ്റ്റ്നെസ്സിന് വേണ്ടി കേട്ടോ, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഇച്ചിരി പഴയതാണ്, ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ടാണ്. 2 കുടംപുളി. കുടംപുളി നമുക്ക് ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് വെക്കാം. ബാക്കി ഞാനിപ്പം ഒന്ന് അറഞ്ഞ മുറിഞ്ഞ മുറിച്ചിട്ട് വരാം. മുറിച്ചിട്ടിട്ട് നമുക്ക് കാണാം. പിന്നെ ഇതിൻ്റെ ബാക്കി മസാലകൾ ഞാൻ അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. Follow my channel, no follow the video. എന്നാൽ പിന്നെ നമുക്ക് ഇവന്മാരെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. എൻ്റെ കൈക്ക് ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്, അതായത് ബാഡ്മിൻ്റൺ കളിച്ചിട്ട് തിരിയുന്നില്ല. അതുകൊണ്ട് ചില ഇങ്ങനത്തെ ആക്ടിവിറ്റീസ്, അതായത് ഈ രണ്ട് പേരിനും ചെറിയ സ്ട്രെങ്ത് കുറവ്. നമ്മൾ ബാഡ്മിൻ്റൺ നിർത്തുമൊന്നുമില്ല കേട്ടോ. തക്കാളിക്ക് ലാസ്റ്റ് ഇടാനുള്ളതാണ്. ഇത് ഒത്തിരി ദിവസം ഇരിക്കണമെങ്കിൽ തക്കാളി ഇടണ്ട. നമ്മളിന്നും നാളെ എടുത്ത് തീരുന്നല്ലേ, അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. തക്കാളി ഇടായിരുന്നാൽ മതി. ഇവൻ റെഡി. ഇനി നമുക്ക് ഇതേ ഒന്നിട്ട് പരിചയപ്പെടുത്തരാം. ചെറുള്ളി, Shallots, ഇഞ്ചി, ജിഞ്ചർ, ഇവൻ വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് എന്താ പറയുന്നത്? ഗാർലിക്, പ്രായമായി കേട്ടോ. ഗ്രീൻ ചില്ലി, പച്ചമുളക്, ടമാറ്റോ, പിന്നെ കുറച്ച് കറി ലീഫ്, കറിവേപ്പില. പിന്നെ ആദ്യം പറഞ്ഞ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളി. അപ്പം നമുക്കിനി തീ കത്തിച്ചിട്ടാ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് തീ കത്തിച്ചിട്ട് തന്നെ തുടങ്ങാം. എൻ്റെ ചാനൽ sumscribe ചെയ്യാനും share ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുന്നത് മൺചട്ടിക്കകത്താണ്. നല്ല സീസൺഡ് മൺചട്ടി കേട്ടോ, കറുത്തിരിക്കുന്നുണ്ടാ, നല്ല സീസൺഡാണ്. കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടെ. എന്നിട്ട് വെള്ളമൊന്ന് പറ്റട്ടെ കേട്ടോ. അത് പറ്റുന്ന സമയം കൊണ്ടേ നമുക്ക് ഇതിൻ്റെ മുളക് പൊടിയൊക്കെ ശരി എടുത്ത് വെക്കാം. നമുക്ക് വേണ്ടത് കുറച്ച് മീനല്ലേ ഉള്ളൂ. 2 ടീസ്പൂൺ കാശ്മീരി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കേട്ടോ മുളക് പൊടി, ഇവനെ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടേ ഇങ്ങനെ ഇളക്കി വെക്കും. എന്നറിയാം, മസാല ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇങ്ങനെ നമുക്ക് നല്ല തിക്കായിട്ട്, തിക്കാണെന്നില്ല, ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇങ്ങനെ കലക്കി വെക്കുക. കലക്കി നമുക്ക് സൈഡിലേക്ക് വെക്കാം. ഇപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായി നമുക്കതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് തീ കുറച്ച് വെക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കതിനകത്ത് ഒരു സാധനം ആഡ് ചെയ്യാനുണ്ട്. എന്താണ് ആ സാധനം? ഇച്ചിരി ഉലുവ. ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി തീ വെക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഉലുവ മൂക്കുന്നുണ്ട്, കരിയണ്ട. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ, നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ എളുപ്പമാവുന്ന സാധനമാണ്, ഒരു പണിയില്ല. വളരെ സിമ്പിളായിട്ടുള്ള മീൻകറി. നല്ല കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാം, സൂപ്പറാണ്. മൺചട്ടിക്ക് അതാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ സൂക്ഷിക്കണം, കാരണം ഇതിന് നല്ല ചൂടായിരിക്കും, എളുപ്പം മൂത്ത് പോവും. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, കരിയാൻ സമ്മതിക്കരുത്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി. നമ്മളിനി അടുത്തത് മുറിച്ച് വെച്ചിരിക്കുന്ന ചെറുള്ളി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണേ, കാരണം ഇത് അലിഞ്ഞങ്ങ് ചേരണം കറിക്കകത്ത്. ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയുടെ ടേസ്റ്റ് ഇച്ചിരി മേളിൽ നിൽക്കണം, കാരണം കറിക്ക് ഇഞ്ചി ടേസ്റ്റ് വളരെ നല്ലതാണ്. ഇളക്കി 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 ചീനച്ചട്ടിയാണ് അല്ലേ, കറിച്ചട്ടിയാണ്, സീസൺഡാണ്, അതുകൊണ്ട് എളുപ്പം നടിക്കൊന്നും പിടിക്കില്ല. മൺചട്ടി ഇല്ലെങ്കിൽ സാധാരണ സ്റ്റീൽ ചരുവത്തിലുണ്ടാക്കാം, സ്റ്റീൽ പാത്രങ്ങളിൽ. നോൺ സ്റ്റിക്കിൽ അത്ര എഫക്റ്റ് കണ്ടിട്ടില്ല. ഉണ്ടാക്കാം, ഉണ്ടാക്കത്തില്ല എന്നല്ല, ബട്ട് ഈ അടി കട്ടിയുള്ള സ്റ്റീൽ പാത്രങ്ങളില്ലേ കിട്ടി വാങ്ങാൻ കിട്ടും, അതുണ്ടാക്കിയാൽ സൂപ്പറാണ്. നല്ലപോലെ വഴണ്ട് വന്നു, ചെറുതായിട്ട് കളറ് മാറ്റം, കളറൊന്ന് ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുന്നുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ച് കൊടുക്കാം. ഓക്കെ, നല്ലൊരു ഗോൾഡൻ കളറായി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആ എടുത്ത് അയച്ച മുളകും മഞ്ഞപ്പൊടി കൂടെ എടുത്ത് വെച്ചത് അതങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അവനെ ഇതിലേക്കങ്ങ് ശരിക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി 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 കരിക്കരുത്. ഇതിൻ്റെ അകത്ത് എണ്ണ ഇങ്ങനെ വേർപെട്ട് വരും. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി, ഇളക്കിക്കൊണ്ടിരിക്കുക. നോക്ക്, ഇങ്ങനെ എണ്ണ വേർപെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ആദ്യം എടുത്ത് വെച്ച ആ കുടംപുളി വിത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ തീ വെച്ചോ. ഇച്ചിരി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് തിളച്ച് വരട്ടെ. ആവശ്യത്തിന് ഉപ്പ്, ഇപ്പം നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നീട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇവിടെ ഇളക്കി വെച്ച് കഴിഞ്ഞിട്ടേ നമ്മളിവനെ അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കും. കാരണം ഈ മസാല എല്ലാം അതിനകത്ത് ചേരണം, ശരിക്കും പിടിക്കണം. അവനെ നമ്മൾ പിടിപ്പിച്ചെടുക്കും. പിടിക്കണമെങ്കിൽ ഇങ്ങനെ വേണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ, അടിക്ക് പിടിക്കുന്നുണ്ടോന്ന്. ഇല്ലല്ലോ, വെള്ളമുണ്ട് ഇഷ്ടം പോലെ. അടച്ചു വെക്കാം. ഇടയ്ക്കൊന്നിടന്ന് പൊക്കി നോക്കാം. ആ, പറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടല്ലോ, മീനിട്ടില്ലെങ്കിലും മീനിൻ്റെ ഒരു മണം വരും, മീൻകറിയുടെ മണം. നമ്മുടെ സാധാരണ മീൻകറിയുടെ മണം വരെ എങ്ങനെ അറിയോ? കൊടംപുള്ളിയുടെ മണമാണ്. അതിങ്ങനെ അടിച്ച് കയറും. ഇതൊന്നോടൊന്ന് വഴറ്റിയെടുത്താൽ നമ്മളാദ്യം ഇട്ടതെല്ലാം ഉഷാറായിട്ട് കയറും. ഏകദേശം ആയ ലക്ഷണമാണ്. ആയി. നമുക്ക് നല്ല തിക്ക് ഗ്രേവിയായി. നമുക്ക് ഇങ്ങനെ ഇരിക്കണം ഗ്രേവിയുടെ കൺസിസ്റ്റൻസി. സാധനമൊക്കെ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇതാ പാത്രത്തിൽ എടുത്തോണ്ട് കേട്ടോ വെള്ളം അങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ ഇച്ചിരി മുളക് കളയണ്ടല്ലോ. ആവശ്യത്തിന് വെള്ളമായോ? ഇല്ല. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഇവനെ തിളച്ച് വരട്ടെ. ഇപ്പം തിളച്ചിട്ടുണ്ടാവണം. തിളച്ചു. ഇതിലേക്ക് ഇതേ ഒരു മീൻ രണ്ടായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. രണ്ടായിട്ട് മുറിച്ച് വെച്ച മീൻ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക.
ഒപ്പം ആ മുറിച്ച് വെച്ച 2 പച്ചമുളക് ഇട്ട് കൊടുത്താൽ ഇതിനെ ഒരു 4-5 മിനിറ്റ്, 5 മിനിറ്റൊന്നും വേണ്ട, ഒന്ന് വേവിക്കുക. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം ബാക്കി എന്നാന്ന്. അപ്പം ഒരു 2 മിനിറ്റായി കാണും കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമുക്കിതിലേക്ക് ആ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയുടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇതിനകത്തൊരു കളറുണ്ട്, അവനിങ്ങനെ ഇറങ്ങി വരും. പിന്നെ ഒരു പുളിപ്പ് കൊടുക്കുമല്ലോ, രണ്ടും കൂടെ. ആ ഒന്നും ചെയ്യണ്ട, അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കുക. അല്ലേ ടെക്സ്ചർ? ആഹാ, അടിപൊളിയല്ലേ? ഇപ്പം ഒന്ന് ഇളക്കി നോക്കുക, അടി പിടിച്ചിട്ടുണ്ട്, അടിയിലൊന്നും പിടിക്കുകയില്ല. ഈ മീൻകറി വെക്കുന്നത് ചട്ട വിട്ട് ഇളക്കരുത്. ചട്ട വിട്ട് ഇളക്കിയാൽ സംഗതി പോകും, അടന്നു പോകും. അതുകൊണ്ട് ആയിട്ട് ഇളക്കരുത് കേട്ടോ. ഇതിനെടുത്ത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇളക്കി വെക്കുക, വട്ടം ചുറ്റി വെക്കുക. പിന്നെ ഇളക്കാൻ അറിയാവുന്നവർക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇളക്കാൻ അറിയണം. മറ്റേ ആന കാട്ടിൽ കയറിയ പോലെ അറിഞ്ഞ പുറത്ത് ഇളക്കിയേക്കരുത്. ഇപ്പം എൻ്റെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പ്രൊഫൈലൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് sumscribe ചെയ്തേക്കണം, ഒന്ന് share ചെയ്യണം, comment ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. ഇത് നല്ല കുത്തരി ചോറ്, എല്ലാ ചോറും പറ്റും, ചപ്പാത്തി നാളെ കൂട്ടത്തിൽ ടേസ്റ്റിയായിട്ട് കഴിക്കാം. ഒന്ന് ഉപ്പ് നോക്കട്ടെ, ചെറുതായിട്ട് ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്യാൻ പോവാം. പിന്നെ ഞാൻ നോർമലി ഇച്ചിരി ഉപ്പ് കുറവിൻ്റെ ആളാണ്, അതുകൊണ്ട് കുറച്ച് കുറച്ചേ ഇടുള്ളൂ. ഉപ്പിട്ടല്ലേ, ഒന്ന് ചുറ്റിച്ച് വെക്കാം. അപ്പോൾ സംഗതി ഓക്കെയാണ്. ഇനി ഇത് പറ്റിച്ചെടുക്കേണ്ടവർക്ക് പറ്റിച്ചെടുക്കാം, ചാറായിട്ട് വേണ്ടവർക്ക് ചാറായിട്ട് ഉപയോഗിക്കാം. ഞാൻ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുവാണ്. കറിവേപ്പിലയുടെ ഒരു പ്രത്യേക സ്മെല്ല് വരും, നല്ല സുഗന്ധം. അതിനെ ആഡ് ചെയ്തു. ഇനി വേണ്ടത് ഇതിനങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇച്ചിരി ഇപ്പം വേണേൽ ഇച്ചിരി ഉലുവപ്പൊടിയോട് ആഡ് ചെയ്യാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ ഒരു കുരുമുളക് ഇതിനകത്ത് സ്റ്റോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം വരുന്നൊരു മണമുണ്ട് മോനെ, എന്താ രസം കഴിക്കാന്നറിയോ. തീയൊക്കെ ഓഫാട്ടോ, ഇത് ചട്ടിയുടെ ചൂടാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവനെ നല്ല ചോറിൻ്റെ കൂട്ടത്തിൽ, ചപ്പാത്തിയുടെ കൂട്ടത്തിൽ, ബ്രെഡാണെങ്കിലും കുഴപ്പമില്ല, എല്ലാത്തിൻ്റെ കൂട്ടത്തിലും ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. നല്ലതാണെങ്കിലും പറയണം, അഴുക്കാണെങ്കിലും പറയണം. നിങ്ങൾ പറഞ്ഞാൽ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അതുവരെ till then bye bye, Ko signing off.